നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സർവകലാശാലകളിൽ VC നിയമനവുമായി ഗവർണർ മുന്നോട്ട്. 6 സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റിയെ ഗവർണർ രൂപീകരിച്ചുകൊണ്ടുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹം വിമർശനം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും സർവകലാശാല പ്രതിനിധികളെ തന്നില്ല എന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. തന്റെ ജോലി ചെയ്യുന്നത് ആർക്കും തടയാനാകില്ല. ഒരു വർഷമായി അവരോട് പ്രതിനിധികളെ നൽകാൻ ആവശ്യപ്പെട്ടു, അവർ പ്രതികരിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് എന്റെ ജോലിയാണ്. ഞാൻ ഒരുപാട് കാലം അവരുടെ മറുപടിക്കായി കാത്തിരുന്നു. പ്രതിനിധികളെ ആവശ്യപ്പെട്ട് 6 തവണയാണ് കേരള സർവകലാശാലയ്ക്ക് കത്തയച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിനിധികളെ നൽകരുതെന്ന് കേരള സർവകലാശാലയ്ക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. സിൻഡിക്കേറ്റുകൾക്ക് കോടതിയിൽ പോകാൻ അവകാശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിനിധികളെ നൽകുന്ന കാര്യത്തിൽ സർവകലാശാലകൾ പരാജയപ്പെട്ടുവെന്നും ഗവർണർ വിമർശിച്ചു. മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തെ പ്രതിപക്ഷ വാക്കൌട്ടിനെ ഗവർണർ വിമർശിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷം വാക്കൌട്ട് ചെയ്തു എന്ന് കരുതി ലെജിസ്ലേറ്റീവ് അസംബ്ലി പ്രവർത്തിക്കാതിരിക്കുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അതേസമയം ഗവർണർ സർക്കാർ പോര് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. അത് മുറുകുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഗവർണർക്ക് രണ്ടാമതും അവസരം കിട്ടുമെന്നുള്ള സൂചനയ്ക്കിടെയാണ് പുതിയ നീക്കങ്ങളുമായി ഗവർണർ കളം നിറഞ്ഞിരിക്കുന്നത്. 6 സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റിയെ രൂപീകരിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് കഴിഞ്ഞ ദിവസം ഗവർണർ നടത്തിയത്. Kerala, MG, fisheries, agriculture, KTU, Malayalam സർവകലാശാലകളിലേക്കാണ് നിയമന നീക്കം. ഗവർണർ രൂപീകരിച്ച കമ്മിറ്റികളിൽ UGCകളുടെയും ചാൻസലറുടെയും നോമിനികളാണുള്ളത്. നോമിനികളെ നൽകാത്തതിനാൽ സർവകലാശാല പ്രതിനിധികളില്ല. സ്വന്തം നിലയ്ക്ക് VC നിയമനത്തിനാണ് ഗവർണറുടെ നീക്കം. രാജ്ഭവൻ വിജ്ഞാപനം ഇറക്കിയതോടെ ഇനി സർക്കാർ നീക്കം എന്തായിരിക്കുമെന്നാണ് ചർച്ചയാകുന്നത്. വിജ്ഞാപനം ഓരോ സർവകലാശാല സിൻഡിക്കേറ്റുകളും കോടതിയിൽ ചോദ്യം ചെയ്യാനിടയുണ്ട്. സർക്കാരും ഗവർണർക്കെതിരെ രംഗത്ത് വരും. അതേസമയം VCമാർ ഇല്ലാതെ ഒരു വർഷത്തോളമായ സാഹചര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്നാണ് രാജ്ഭവൻ എടുത്തിരിക്കുന്ന നിലപാട്. അതേസമയം വിജ്ഞാപനം ഓരോ സർവകലാശാല സിൻഡിക്കേറ്റുകളും കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. സർക്കാരും ഗവർണർക്കെതിരെ രംഗത്ത് വരും. അതേസമയം VCമാരില്ലാതെ ഒരു വർഷത്തോളമായ സാഹചര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമെന്ന രാജ്ഭവന്റെ നിലപാട് അതെങ്ങനെയാണ് സർക്കാർ അതിനൊരു മറുപടി നൽകുക എന്നതും ഏവരും ഉറ്റുനോക്കുകയാണ്. ഗവർണർ രൂപീകരിച്ച കമ്മിറ്റികളിൽ UGCകളുടെയും ചാൻസലറുടെയും നോമിനികളാണ് നിലവിലുള്ളത്. നോമിനികളെ നൽകാത്തതിനാൽ സർവകലാശാല പ്രതിനിധികളില്ല. സ്വന്തം നിലയ്ക്ക് VC നിയമനത്തിനാണ് ഗവർണറുടെ നീക്കം. രാജ്ഭവൻ വിജ്ഞാപനം ഇറക്കിയതോടെ ഇനി സർക്കാർ നീക്കം എന്തായിരിക്കും, അത് ഏവരും ഉറ്റുനോക്കുകയാണ്. സർക്കാരിന്റെ മറുപടി എന്തായിരിക്കും, ഈ ഒരു വിഷയത്തിൽ സർക്കാരിന്റെ അടുത്ത നീക്കം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. എന്നാലും വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട് ഗവർണർ ഈ ഒരു വിഷയത്തിൽ. ന്യൂസ് ഡെസ്ക് malayalivartha.